പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും സക്സസ് PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ പാഠമായ വ്യാധികൾ പടരാതിരിക്കാൻ എന്ന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. ഉദാഹരണം വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 എന്നിവ. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 തുടങ്ങിയവ. പ്രധാനപ്പെട്ട രോഗകാരികളാണ് സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവ. പ്രധാനപ്പെട്ട രോഗകാരികളാണ് സൂക്ഷ്മജീവികളായ ഫംഗസ്, ബാക്ടീരിയ, വൈറസ് എന്നിവ. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുക്കൾ. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുക്കൾ. രോഗാണുവാഹകർക്ക് ഉദാഹരണമാണ് ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ എന്നിവ. കൊതുക് പരത്തുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, മലമ്പനി, മന്ത്, ചിക്കൻ ഗുനിയ. കൊതുക് പരത്തുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, മലമ്പനി, മന്ത്, ചിക്കൻ ഗുനിയ എന്നിവ. ഈച്ച പരത്തുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം, ടൈഫോയിഡ്, ഡിസെൻട്രി മുതലായവ. മനുഷ്യൻ പരത്തുന്ന രോഗങ്ങളാണ് കുഷ്ഠം, ചെങ്കണ്ണ്, എയ്ഡ്സ് തുടങ്ങിയവ. പക്ഷികൾ പക്ഷിപ്പനി, ഹിസ്റ്റോപ്ലാസ്മോസിസ്, ഓർണിത്തോസിസ് മുതലായ രോഗങ്ങൾ പരത്തുന്നു. മലേറിയ, മഞ്ഞപ്പനി, സിക്കാപ്പനി തുടങ്ങിയ രോഗങ്ങൾ കൊതുക് പരത്തുന്നവയാണ്. ലെപ്റ്റോസ്പൈറോസിസ്, പ്ലേഗ്, ടൈഫസ് എന്നിവ എലി, എലിച്ചെള്ള് എന്നിവ പരത്തുന്നതാണ്. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. സൂക്ഷ്മജീവികളിൽ ഉപകാരികളാകുന്ന സന്ദർഭങ്ങളും ഉണ്ട്. റൊട്ടിയിലെ പൂപ്പൽ, വസ്ത്രങ്ങളിലെ കരിമ്പൻ എന്നിവ ഫംഗസുകളാണ്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചില ബാക്ടീരിയകളാണ്. പുളിക്കലിൻ്റെ വേഗം കൂട്ടുന്നതിനായി മാവിൽ ചേർക്കുന്ന ഈസ്റ്റ് ഒരു ഫംഗസാണ്. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത് ചില ബാക്ടീരിയകളും ഫംഗസുകളുമാണ്. കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ മനുഷ്യന് രോഗം പരത്തുന്ന ഫംഗസുകളാണ്.
സൂക്ഷ്മജീവി രോഗാണുവാഹകരിൽ നിന്നല്ലാതെ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗവുമാണ് ഇനി പറയുന്നത്. മണ്ണിലൂടെ വിരശല്യം, ടെറ്റനസ്. മണ്ണിലൂടെ വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെ ജലദോഷം, ക്ഷയം, ചിക്കൻ പോക്സ്, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ, കോവിഡ്-19 മുതലായവ. ജലം അല്ലെങ്കിൽ ഭക്ഷണം വഴി ടൈഫോയിഡ്, എലിപ്പനി, കോളറ, മഞ്ഞപ്പിത്തം, പോളിയോ എന്നിവ. രോഗപ്രതിരോധ ശേഷി. ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ചെറുത്തു നിൽക്കാനുള്ള സ്വാഭാവിക കഴിവാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി. ഇനി വാക്സിൻ ചാർട്ടാണ് പറയുന്നത്. BCG, Bacillus Calmette Guerin, ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് BCG, Bacillus Calmette Guerin. OPV, oral polio vaccine, hepatitis B മഞ്ഞപ്പിത്തത്തിനാണ്. FIPV, polio vaccine fractional dose. RVV, rota virus vaccine. PCV, pneumococcal conjugate vaccine. MR, measles rubella vaccine. DPT, diphtheria pertussis tetanus vaccine. TT, tetanus diphtheria vaccine. BCG, OPV, hepatitis B എന്നിവ ജനന സമയത്ത് എടുക്കുന്ന വാക്സിനാണ്. OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1 6 ആഴ്ച. OPV 2, RVV 2, pentavalent 2 എന്നിവ 10 ആഴ്ച. OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2 14 ആഴ്ച. MR 1, PCV booster, vitamin A, FIPV 3 9 മാസം. MR 2, OPV booster, DPT booster, vitamin A 2 16, 24 മാസത്തിൽ. DPT booster 2 5, 6 വയസ്സിനുള്ളിൽ. TT 1 10 വയസ്സിലും TT 2 16 വയസ്സിലുമാണ് എടുക്കുന്നത്. എല്ലാവരും ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കണേ. Thank you for watching my channel.